ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ കല്ലാറുകവലയ്ക്ക് സമീപം കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെട്ടു. കനത്ത മഴയെ തുടർന്ന് ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ കല്ലാറ് കവലയ്ക്ക് സമീപം മണ്ണിടിച്ചിലുണ്ടായി. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. തുടർന്ന് Peermade police S H O ഗോപിചന്ദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സേന സ്ഥലത്തെത്തുകയും ഗതാഗതം പുനഃക്രമീകരിക്കുകയും ചെയ്തു. പിന്നീട് റവന്യൂ വകുപ്പ് അധികാരികളും ദേശീയപാത അധികൃതരും കേരള ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ പീരുമേട് സ്റ്റേഷനിൽ നിന്നുള്ള യൂണിറ്റും സിവിൽ ഡിഫൻസ് അംഗങ്ങളും സ്ഥലത്തെത്തി മണ്ണു നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. എന്നാൽ ഇവിടെയുള്ള ബീന ജോർജ് കുട്ടിയുടെ വീട്ടിലേക്ക് കയറുന്ന വഴി പൂർണ്ണമായും ഇടിഞ്ഞുപോയി. വീടും അപകടാവസ്ഥയിലാണ്. ഈ പ്രദേശത്ത് ഇപ്പോഴും കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. News bureau, Peermade.